നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വാഴക്കുളം ടൗണിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട കാറും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തെ തുടർന്ന് കാറിൽ കുടുങ്ങിയ ഡ്രൈവറെ ഫയർഫോഴ്സ് എത്തിയാണ് പുറത്തെത്തിച്ചത്. ആരുടെയും പരിക്കുകൾ ഗുരുതരമല്ല.
വാഴക്കുളത്ത് നിയന്ത്രണം നഷ്ടപ്പെട്ട കാറും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഇന്നുച്ചയ്ക്ക് Muvattupuzha Thodupuzha റോഡിൽ വാഴക്കുളത്ത് ബാറിന് സമീപമായിരുന്നു അപകടം. Muvattupuzha ഭാഗത്തു നിന്നും പോവുകയായിരുന്ന കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് എതിർദിശയിൽ വരികയായിരുന്ന പിക്കപ്പ് വാനിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. വെള്ളിയാമറ്റം സ്വദേശികളായ ചാവേലിയാക്കുടിയിൽ സി ജെ തോമസ്, സോജൻ എന്നിവർ സഞ്ചരിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഇടിയുടെ ആഘാതത്തിൽ പൈനാപ്പിൾ കയറ്റി വന്ന പിക്കപ്പ് വാൻ റോഡിലേക്ക് മറിഞ്ഞു. അപകടത്തെ തുടർന്ന് കാറിനുള്ളിൽ കുടുങ്ങിയ ഡ്രൈവർ സോജനെ Muvattupuzha ഫയർഫോഴ്സ് എത്തി ഹൈഡ്രോളിക് കട്ടർ ഉപയോഗിച്ച് കാറിന്റെ ഇരുമ്പ് ഭാഗം മുറിച്ചു മാറ്റിയാണ് പുറത്തെത്തിച്ചത്. പരിക്കേറ്റ സോജനെയും പിക്കപ്പ് വാൻ ഡ്രൈവറെയും Thodupuzha യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.